ബഹുമാന്യരായ മാതാപിതാക്കളും പ്രിയ സഹോദരങ്ങളും ആയുള്ള ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട കൊട്ടാരക്കരയിലെ ഈ മാർക്കറ്റിന്റെ ഓരത്ത് നിന്നുകൊണ്ട് അല്പസമയം കർത്താവായ യേശുക്രിസ്തുവിന്റെ മാറ്റമില്ലാത്ത വചനത്തെ നിങ്ങളുടെ മുമ്പിൽ ആയതിനാൽ അല്പസമയത്തേക്ക് മാത്രം നിങ്ങളുടെ ശ്രദ്ധയെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുക. പ്രിയമുള്ളവരെ, യേശു ഈ ലോകത്തോട് പറഞ്ഞത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുക, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്ന്. അപ്പോൾ എന്തായിരിക്കണം മാനസാന്തരം? എന്തിനു വേണ്ടിയാണ് മാനസാന്തരം എന്ന് ദൈവം തന്നെ പറയുക. മാനസാന്തരമില്ലാത്ത അവസ്ഥ അത് ഏറ്റവും മോശമായിട്ടുള്ള ഒരവസ്ഥയാണ്. മനുഷ്യന് മാനസാന്തരമില്ലാത്ത അവസ്ഥ. കാരണം നമുക്ക് നമ്മെ തന്നെ നിയന്ത്രിക്കുവാൻ കഴിയാതെ വരുമ്പോൾ നമുക്ക് അനേക നഷ്ടങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. അല്ലാതെ ഒരു ലാഭവും നമുക്ക് ലഭിക്കുകയില്ല. നമുക്ക് ക്ഷണത്തിലുണ്ടാകുന്ന കോപം അത് ശമിപ്പിക്കുമ്പോൾ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ തിരിച്ചു കിട്ടാൻ പാടില്ലാത്ത പലതും നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതിനുശേഷമാണ് നാം അതിനെക്കുറിച്ച് ചിന്തിക്കുകയും വേദനിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നഷ്ടപ്പെടാനുള്ളത് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കും. അതിനാണ് യേശു പറഞ്ഞത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുകയാൽ, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്ന്. ഇവിടെ വെളിപാട് പുസ്തകം ഒൻപതാം അധ്യായം അതിന്റെ ഇരുപത് ഇരുപത്തി ഒൻപത് വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നുണ്ട്. ഭാവിയിൽ സംഭവിപ്പാനുള്ളവ എങ്കിലും മഹാകഷ്ടകാലത്ത് നടക്കുമെന്ന് വെളിപ്പാടിൽ പറഞ്ഞിരിക്കുന്ന ഏഴ് അകൃത്യങ്ങൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാനസാന്തരമില്ലായ്മ, ദുർഭൂതങ്ങളുടെ സേവ, ബിംബാരാധന, കൊലപാതകം, ക്ഷുദ്രം, ദുർനടപ്പ്, മോഷണം എന്നിവയാണ് ഈ ഏഴ് പാപങ്ങൾ. അപ്പോൾ ഇവിടെ ഇതെല്ലാം മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യനോ ഇപ്പോൾ തന്നെ നാശത്തിലേക്കാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നുണ്ടോ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാനസാന്തരമില്ലാത്ത ഒരു പാതയിൽ കൂടി ജീവിതം നയിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് എന്തൊക്കെയാണ് എന്ന് ഒരു മനുഷ്യനും ചിന്തിച്ചിട്ടില്ല. ഇവിടെ നടക്കുന്നത് ഈ ഏഴ് കാര്യങ്ങൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് മാനസാന്തരമില്ലായ്മ, ദുർഭൂതങ്ങളുടെ സേവ. ഇപ്പൊ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന നമ്മള് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ തന്നെയാണെങ്കിലും അത്തരം കാര്യങ്ങളൊക്കെ മനുഷ്യന് അറിവില്ലായ്മ കൊണ്ട് ചെയ്ത് അവരെ സ്വന്തപ്പെട്ടവരെ മറ്റതുപോലെ തന്നെ വേണ്ടപ്പെട്ട എത്രയോ മനുഷ്യരെയാണ് ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്നിതൊക്കെയും നടക്കുന്നത് ഇന്റർനെറ്റ് വഴിയാണ്. അത് കാരണം അതൊക്കെ അതിന്റെ വ്യാപനത്തിന്റെ അളവ് നമുക്ക് കണക്ക് കൂട്ടുവാൻ കഴിയുകയില്ല. അതിലുമൊക്കെ ഏറെയാണ് അതിന്റെ വ്യാപനത്തിന്റെ അളവ്. ആയതിനാൽ അതിനെ നിയന്ത്രിക്കുക എന്നുള്ളത് മനുഷ്യന് അസാധ്യമാണ്. കാരണം മനുഷ്യൻ സമാധാനമില്ലാത്ത ജീവിതത്തിൽ എവിടെയാണ് ഒരു ആശ്വാസം ലഭിക്കുന്നത് എന്ന് ആ ആശ്വാസത്തിന് വേണ്ടി സാമ്പത്തികമല്ല നോക്കുന്നത്, അഭിമാനമല്ല നോക്കുന്നത്. മനുഷ്യൻ ആശ്വാസത്തിന് വേണ്ടിയുള്ള ഓട്ടം തന്നെയാണ്. എന്നാൽ അവിടെയൊന്നും അവർക്ക് ആശ്വാസം ലഭിക്കുകയില്ല. കാരണം ഇതൊന്നും ശാശ്വതമായ ഒരു കാര്യമല്ല. ആരുടെയൊക്കെയോ നിലനിൽപ്പിന് വേണ്ടി, ആർക്കൊക്കെയോ സമ്പത്ത് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി അവരൊക്കെയും ചെയ്തു കൂട്ടുന്നതായ ഓരോ കാര്യങ്ങൾ മാത്രമാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏറ്റവും വിദ്യാഭ്യാസമുള്ള ജനം തിങ്ങിപ്പാർക്കുന്ന ഒരു ഒരു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിൽ പോലും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇപ്പൊ കൊലപാതകം തന്നെ എങ്ങനെയാണ്? മനുഷ്യൻ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നു. പക്ഷെ അങ്ങനെ ചെയ്യരുതെന്നാണ് തിരുവചനത്തിൽ പറയുന്നത്. യേശു കർത്താവ് പറയുന്നത് കൊല ചെയ്യരുത് എന്നാണ്. അതിന് കാരണം വെളിപ്പാട് ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട്, ജ്യേഷ്ഠൻ അനുജനെ കൊല്ലുന്നതായി കാണുന്നു. അവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്, സഹോദരൻ സഹോദരനെ വധിക്കുമ്പോൾ അവിടെ പരസ്പര സ്നേഹമില്ല എന്നുള്ളതാണ്. മനുഷ്യന്റെ മനസ്സിനകത്ത് പക, വിദ്വേഷം, പിണക്കം, ഈർഷ്യ, കോപം ഇതെല്ലാം കൂടെ കൂട്ടി ഒരു മനുഷ്യനെ എന്തെല്ലാം രീതിയിൽ അവന്റെ ജീവിതത്തെ നശിപ്പിക്കുവാൻ കഴിയുമോ ആ ജീവിതത്തിലെല്ലാം അവനെ നശിപ്പിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ എല്ലാം ഒന്നാമത്തെ കാരണമാണ് ഈ ദുർഭൂതങ്ങളുടെ സേവ എന്ന് പറയുന്നത്. ചുമ്മാ ഇരിക്കുന്ന ഒരു മനുഷ്യന് അവരുടെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ അവർ ആദ്യം കുറ്റം പറയുന്നത് അവരുടെ സ്വന്തം മനുഷ്യ സ്വന്തം സഹോദരനെയായിരിക്കും, സഹോദരിയായിരിക്കും, അല്ലെങ്കിൽ പരസ്പരം എപ്പോഴും ഓടി വരുന്നതും വിളിച്ചാൽ അപ്പോൾ തന്നെ അതിന് മറുപടി തരുന്നതുമായ അയൽവാസികളെ ആയിരിക്കും തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെയാണെന്ന് നമ്മുടെ സമൂഹത്തിൽ ധാരാളമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് പറഞ്ഞത് പ്രിയമുള്ളവരെ, മാനസാന്തരമുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്ക് ഉണ്ടാകുന്നതായ ഈ ലോക ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുവാനായി ദൈവം നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നുവെങ്കിൽ തീർച്ചയായും ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. ദൈവം നമ്മെ ബലപ്പെടുത്തി ഉറപ്പിച്ചു നിർത്തും. അതിന് ദൈവത്തിന് കഴിയും. ദൈവം നമ്മെ ശാശ്വതമായിട്ടൊരു സമാധാനം തരുന്നത് ആർക്കും നമ്മളിൽ നിന്ന് എടുത്തു മാറ്റിക്കളയുവാൻ കഴിയുകയില്ല എന്ന് നാം മനസ്സിലാക്കണം. മാനസാന്തരപ്പെട്ടില്ല മനുഷ്യൻ. ഇവിടെ ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യം പറയുന്നത്, വിശുദ്ധന്മാർ ലോകത്തെ വിധിക്കും എന്ന് അറിയുന്നില്ലയോ? ലോകത്തെ നിങ്ങൾ വിധിക്കുമെങ്കിൽ ഏറ്റവും ചെറിയ സംഗതികളെ വിധിപ്പാൻ നിങ്ങൾ അയോഗ്യരോ എന്ന്. ലോകലോകത്തെ വിധിച്ചു. കാരണം ജലപ്രളയത്താൽ ലോകത്തെ മുഴുവൻ നശിപ്പിക്കുമെന്ന് ദൈവം നോഹയോട് പറയുകയും നോഹ നൂറ്റി ഇരുപത് സംവത്സരം ഭൂമിയിൽ എല്ലായിടവും നടന്ന ദൈവത്തിന്റെ ക്രോധം ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാൻ സമയമായി ആയതിനാൽ എല്ലാവരും മാനസാന്തരമുള്ളവരും പാപം വിട്ടൊഴിഞ്ഞ് ദൈവത്തിന് പ്രീതിയുള്ള കാര്യങ്ങൾ ദൈവത്തിന്റെ ഇച്ഛ അനുസരിച്ച് ജീവിക്കുന്നവരുമായിരിക്കണമെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ മുപ്പതാമത്തെ വാക്യം പറയുന്നത്, അന്ന് മലകളോട് ഞങ്ങളുടെ മേൽ വീഴുവിൻ എന്നും കുന്നുകളോട് ഞങ്ങളെ മൂടുവിൻ എന്നും പറഞ്ഞു തുടങ്ങും. പ്രിയമുള്ളവരെ, ഇതേറ്റവും മർമ്മപ്രധാനമായ ഒരു കാര്യമാണ് ഈ ലോകത്ത്. നമ്മുടെ ജീവിതത്തിൽ ഇതിനെ ചൂണ്ടിക്കാണിക്കുന്നത് പ്രകൃതിയെ ആരാധിക്കുന്ന ജനം, ആ ജനം ഒടുവിൽ പ്രകൃതിയോട് തന്നെ പറയുകയാണ് ഞങ്ങളെ മൂടുവിനെന്ന്. അതാണ് ഇതിന്റെ യഥാർത്ഥമായി നമുക്ക് മനസ്സിലാക്കേണ്ടത്. അന്ന് മലകളോട് ഞങ്ങളുടെ മേൽ വീഴുവിൻ എന്നും കുന്നുകളോട് ഞങ്ങളെ മൂടുവിൻ എന്നും പറഞ്ഞു തുടങ്ങും. കാരണം മാനവരാശിയുടെ മുഴുവൻ ആത്മാവിന്റെയും രക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിൽ രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ ക്രൂശിക്കപ്പെട്ട യേശു യേശു ക്രൂശിക്കപ്പെട്ടത് നമ്മൾ സമാധാനത്തോടെ കിടന്നുറങ്ങുവാനും ദൈവം നമുക്ക് തരുന്ന സന്തതികളെ, നമ്മുടെ തലമുറകളെ നല്ല വഴികളിൽ കൂടി നടത്തുവാനും ഈ ലോകത്തിന്റെ നിഷ്ഠൂരമായ പ്രവൃത്തികളിൽ നിന്നൊക്കെയും അവരെ നല്ല വെളിച്ചമുള്ള ഇരുട്ടൊട്ടുമില്ലാത്ത വഴികളിൽ കൂടി അവരുടെ ഭാവി സുരക്ഷിതമായിരിക്കുവാനും വേണ്ടിയാണ് യേശു കൽവരിയിൽ ക്രൂശിക്കപ്പെട്ടത്. നാം സമാധാനത്തോടെ ഉറങ്ങുവാൻ, പരസ്പരം സ്നേഹിക്കുവാൻ, അതിനുവേണ്ടിയാണ് യേശു കൽവരിയിൽ ക്രൂശിക്കപ്പെട്ടത്. ആ യേശുവിനെ നാം വിശ്വസിക്കണം. നാം പ്രകൃതിയെ വിശ്വസിക്കുമ്പോൾ യേശുവിന്റെ പ്രത്യക്ഷത ആ നാളിൽ പറയുകയാണ്, ഞങ്ങൾക്ക് യേശുവിനെ മുഖത്തേക്ക് നോക്കുവാൻ കഴിയുന്നില്ല, ആയതിനാൽ ഞങ്ങൾ സ്വീകരിച്ച കുന്നുകളും മലകളും ഞങ്ങളെ മൂടുവിൻ എന്ന് പ്രകൃതിയോട് മനുഷ്യൻ വിളിച്ചു പറയുന്ന കാലം അടുത്തിരിക്കുകയാണ് എന്ന് തിരുവചനത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയണം. പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്തെ ഏറ്റവും അധികം പ്രസംഗിക്കുന്നത് സുവിശേഷമാണ്. കാരണം ഇത് സമാധാനത്തിന്റെ സന്ദേശമാണ്, സ്നേഹത്തിന്റെ സന്ദേശമാണ്. അതിലും വലുതും മനുഷ്യന് മറ്റൊന്നിന്റെ ആവശ്യമില്ല. എന്നാൽ നാം സമാധാനമില്ലാത്തവരും പരസ്പര സ്നേഹമില്ലാത്തവരും തമ്മിൽ തമ്മിൽ മത്സരിക്കുന്നവരുമായി തീരുവാനാണ് ഈ ലോകം നമ്മുടെ മുൻപിൽ നിൽക്കുന്നത്. അത് പ്രേരി അത് നമ്മുടെ ഹൃദയത്തിൽ പ്രേരിപ്പിക്കുകയാണ്, തമ്മിൽ തമ്മിൽ സ്നേഹിക്കരുത് എന്ന്. അത് ഓരോന്നിന്റെയും പേരിൽ നമ്മളെ വേർതിരിച്ച് നിർത്തുന്നു. നമുക്ക് ദോഷം ചെയ്യുവാൻ ശത്രുവായവൻ ഒരുക്കിയിരിക്കുന്ന കെണികളാണ് പ്രിയമുള്ളവരെ ഇതെല്ലാമെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ മീഖായുടെ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം പറയുകയാണ്, ഞാൻ ക്ഷുദ്രപ്രയോഗങ്ങളെ നിന്റെ കയ്യിൽ നിന്ന് ഛേദിച്ചു കളയുകയും ശകുനവാദികൾ നിനക്ക് ഉണ്ടായിരിക്കുകയില്ല എന്ന്. അങ്ങനെ പറയുമ്പോൾ പഴയ നിയമകാലത്ത് ബാബേൽ സാമ്രാജ്യം, ലോകത്ത് നാല് സാമ്രാജ്യങ്ങൾ നിലനിന്നിരുന്നു. ബാബേൽ സാമ്രാജ്യം, അതുപോലെ തന്നെ ഗ്രീക്ക് സാമ്രാജ്യം, മേദ്യ പേർഷ്യ സാമ്രാജ്യം, ഒടുവിലായുള്ള റോമാ സാമ്രാജ്യം. ഈ നാല് സാമ്രാജ്യങ്ങളും അതിശക്തമായി ലോകത്ത് നിലനിന്നത് ദൈവത്തിന് വിരോധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയായിരുന്നു. ആയതിനാൽ ഈ സാമ്രാജ്യങ്ങൾക്ക് അധികകാലത്തെ നിലനിൽപ്പില്ലായിരുന്നു. ദൈവസന്നിധിയിൽ അവരെല്ലാവരും ശിക്ഷിക്കപ്പെടുവാൻ യോഗ്യരായി ആ സാമ്രാജ്യങ്ങളിവിടെ അസ്തമിച്ചു പോയി.
അപ്പൊ ഇത് പറയാൻ കാരണം, ഒന്നാമത്തെ സാമ്രാജ്യമായ ബാബേൽ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തി അല്ലെങ്കിൽ അതിന്റെ ഭരണാധികാരി ഒരു സ്വപ്നം കണ്ടു. സ്വപ്നം കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം സ്വപ്നം, രാജാവ് സ്വപ്നം മറന്നുപോയി, കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല. എന്താ പറഞ്ഞത്, എന്താ കണ്ടത്? അപ്പോൾ രാജാവ് പിറ്റേ ദിവസം രാവിലെ ഉറക്കമുണർന്നത് തന്നെ തന്റെ രാജ്യത്തെ മന്ത്രവാദം ചെയ്യുന്നവരെയും ശകുനക്കാരെയും അങ്ങനെയുള്ള ഓരോരുത്തരെയുമാണ് ഒരു രാജാവ് വിളിച്ചു വരുത്തിയത്. ഞാൻ കണ്ട സ്വപ്നം എന്താണെന്ന് നിങ്ങൾ പറയണം, അതിന്റെ ഉത്തരം അത് നിങ്ങൾ വ്യാഖ്യാനിക്കണമെന്ന് പറഞ്ഞു. ലക്ഷണം പറയുന്നവരോടുമൊക്കെ പറഞ്ഞു. അതിന് ശരിയായ വ്യാഖ്യാനം തന്നില്ല എങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും വീടുകൾ ഞാൻ കുപ്പക്കുന്നാക്കുമെന്ന് മാത്രമല്ല നിങ്ങളെ ഞാൻ ശകിലിക്കും എന്ന് പറഞ്ഞെന്നാൽ കട്ടത്തടിയിൽ വെച്ച് കഷണം കഷണമാക്കി മാറ്റുമെന്ന് രാജകൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്തു. അപ്പോൾ രാജാവ് കണ്ട സ്വപ്നം വ്യാഖ്യാനിക്കണമെങ്കിൽ അതിന് ദൈവത്തിന്റെ ആത്മാവുള്ള മനുഷ്യന് മാത്രമേ കഴിയുകയുള്ളൂ പ്രിയമുള്ളവരെ. ആയതിനാൽ നമ്മെ പരസ്പരം തെറ്റിക്കുവാനും നമ്മെ സ്നേഹമില്ലാത്തവരാക്കി കാണുവാനും ചിത്രീകരിക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ സമാധാനത്തെ കെടുത്തിക്കളയുവാനും നമ്മുടെ തലമുറകളുടെ അനുഗ്രഹങ്ങളെ തടഞ്ഞു വയ്ക്കുവാനും മാത്രമാണ് ഈ ലോകമെന്ന് ഒരുങ്ങി നിൽക്കുന്നത്. ആയതിനാൽ നമ്മുടെ ജീവിതത്തിൽ യേശു സമാധാനവും സന്തോഷവും സ്നേഹവുമാണ്. യേശു ഒരുക്കിയിരിക്കുന്നതായ ഒരു നിത്യഭവനമുണ്ട്. കാരണം ഈ ലോകത്ത് നാം ആയിരിക്കുമ്പോൾ രോഗത്താലും ഭാരത്താലും വേണ്ടപ്പെട്ടവരുടെ വേർപാടിനാലുമൊക്കെയും വലിയ വേദനകൾ നമുക്ക് അനുഭവിക്കുന്നുണ്ട് നാം. എന്നാൽ ഇതെല്ലാം ഇവിടെ മാത്രമാണെങ്കിൽ വരുവാനിരിക്കുന്ന ലോകത്തോ അതൊന്നുമില്ല. ഏറ്റവും സ്നേഹവും സമാധാനവും സന്തോഷവും അത് വിശ്വാസത്താൽ നാം ആ ലോകത്തെ കാണണം. അതാണ് വിശ്വസിക്കുന്നവൻ ദൈവത്തിന്റെ മഹത്വം കാണും എന്ന് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നത്. ആയതിനാൽ പ്രിയമുള്ളവരെ, തിരുവചനം ഇപ്രകാരം പറയുന്നു, ഞാൻ ഈ ലോകത്തേക്ക് വന്നത് എന്റെ സമാധാനം നിങ്ങൾക്ക് തരുവാനാണ്. കാരണം ഈ ലോകം തരുന്ന സമാധാനമെന്ന് പറയുന്നത് അല്പസമയത്തേക്ക് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അത് കഴിയുമ്പോൾ ആ സമാധാനം, ലോകം തരുന്ന സമാധാനം മാറിപ്പോയിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ പിന്നെയും നമ്മളെ തേടി നമ്മുടെ അടുത്ത് വരികയും നമ്മളെ പിന്നെയും അത് കാർന്നു തിന്നുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ യേശു കർത്താവ് പറയുകയാണ്, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു.
ആ സമാധാനത്തിനായി പ്രിയമുള്ളവരെ, മാനവരാശിയുടെ മുഴുവൻ ആത്മാവിന്റെയും രക്ഷയ്ക്ക് വേണ്ടി രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ ക്രൂശിക്കപ്പെട്ട യേശുവിനെ നമ്മുടെ ഹൃദയങ്ങളിലാണ് രക്ഷകനും കർത്താവുമായി സ്വീകരിക്കേണ്ടത്. അങ്ങനെയാകട്ടെ. കൊട്ടാരക്കരയിലെ വലിയ മാർക്കറ്റിനെയും തിരുവചനം കേട്ട എല്ലാ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരെയും വ്യാപാരം ചെയ്യുന്ന എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളോട് കൂടെ ഇരിക്കും.